നിർമ്മിത ബുദ്ധി എല്ലാ രാജ്യങ്ങളിലും അപകടകരമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. എല്ലാ മേഖലകളിലും AI ഇടപെടുകയാണ്. മനുഷ്യജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളെയും നിർമ്മിത ബുദ്ധി സ്വാധീനിക്കുന്നു. ടെക്നോ ഫ്യൂഡലിസമാണ് ഇപ്പോൾ നടക്കുന്നത്. എ എൻ ഷംസീർ വ്യക്തമാക്കി. കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ കൺവെൻഷനിലാണ് തിരുവനന്തപുരത്ത് സ്പീക്കറുടെ ഈ പരാമർശം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും അപകട. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എല്ലാ മേഖലയിലും കടന്നു വരുന്നു, എല്ലാ സെക്ടറിനകത്തും. അത് കടന്നു വരാൻ നിങ്ങളുടെ മേഖലയിൽ സാധ്യതയുണ്ടോ നിങ്ങൾ പരിശോധിക്കണം. നല്ല വശങ്ങൾ സ്വീകരിക്കാം എല്ലാത്തിന്റെയും. നല്ല വശങ്ങൾ സ്വീകരിക്കുമ്പോൾ എല്ലാത്തിലും മെറിറ്റ്സും ഡിമെറിറ്റ്സും ഉണ്ടാവും. പ്രോസ് ആൻഡ് കോൺസ് പറഞ്ഞ പോലെ എല്ലാത്തിലും മെറിറ്റ്സും ഡിമെറിറ്റ്സും ഉണ്ടാവും. മെറിറ്റ്സ് സ്വീകരിക്കുന്നത് തെറ്റില്ല. നല്ല വശങ്ങൾ സ്വീകരിക്കാം. നല്ല വശങ്ങൾ വരുമ്പോൾ ചീത്ത വശം ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അപ്പൊ അതിൽ നിങ്ങളൊരു ഇവിടെ ഇപ്പോൾ സ്വാഭാവികമായും ഇന്നും നാളെയും ഡിസ്കഷൻ ആയിരിക്കുമല്ലോ. കൺക്ലൂസീവ് സെഷന് മുമ്പായി ഡിസ്കഷൻസ് ഉണ്ടാവും, അതിന് റിപ്ലൈ ഉണ്ടാകും, അതിനകത്ത് നിങ്ങൾ പാസ്സാക്കാൻ പോകുന്ന റെസൊല്യൂഷൻസ് ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. അതിനകത്ത് നിങ്ങൾ ഏറ്റവും ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയം, ഈ മേഖലയിൽ ഇത് കടന്നു വരാൻ സാധ്യതയുണ്ടോ?